ഒക്ടോബർ ആറ് മുതൽ ഒൻപത് വരെ ജി എച്ച് എസ് എസ് വെള്ളൂരിലും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിലും വെച്ച് നടന്ന പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ മുപ്പത്തിരണ്ട് സ്വർണവും ഇരുപത്തിയെട്ട് വെള്ളിയും പതിനാറ് വെങ്കലവും നേടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിന്റോടെ പ്രാപ്പൊയിൽ സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. Senior girls, junior boys, sub junior boys and girls, U P, kiddies എന്നീ വിഭാഗങ്ങളിൽ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയാണ് പ്രാപ്പൊയിൽ സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. യു പി കിഡീസ് ബോയ്സിൽ അഭിമന്യു പി ജെ, സബ് ജൂനിയർ ബോയ്സിൽ ആൽബി വിപിൻ, സീനിയർ ഗേൾസിൽ അവന്തിക എൻ കെ, ജൂനിയർ ബോയ്സിൽ തേജസ് പി പി എന്നിവർ വ്യക്തിഗത ചാമ്പ്യന്മാരായി. പരിയാരം Government Medical College synthetic track പവലിയനിൽ വെച്ച് നടന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.